Hi all, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഓ ടോൾ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിൽ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് റോസ് റോസിൻ്റെ സ്റ്റെം ഉൾപ്പെടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ അത് എങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെച്ചു എന്നൊക്കെയായിരുന്നു എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോ. പിന്നെ ഇതൊരു ടോൾ cake ഒരു സിക്സ് ലെയേഴ്സ് ഇട്ടിട്ട് ഫൈവ് ഇഞ്ചിൽ ചെയ്ത കേക്കാണ്. നമുക്കൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പകുതിക്ക് റെഡ് ഷെയ്ഡ് കൊടുക്കുവാണേ, പകുതിക്ക്. അപ്പം ഹാഫ് പോർഷൻ മുകളിലും ഹാഫ് പോർഷനായിട്ട് റെഡ് ഷെയ്ഡ്. അപ്പം ഞാനത് കുറച്ച് ഇച്ചിരി കളർ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ എത്ര എടുക്കുന്നതല്ല അങ്ങനെ. പിന്നെ ഇതിനൊരു കുറച്ച് ഭംഗി വരണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി റെഡ് മുന്നിൽ നിൽക്കണം, അതിനാണ് റെഡ് കൂട്ടിയെടുത്തത്. അപ്പോൾ അതിങ്ങനെ മുകളിലും സൈഡിലോട്ട് കൊടുത്തു. അപ്പോൾ ഗ്യാപ്പുള്ള ഭാഗങ്ങളിലൊക്കെ കുറച്ചുകൂടെ ക്രീം കൂട്ടിയിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എടുക്കുക. പിന്നെ കുറച്ച് എളുപ്പമാണ് ഈ സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലായിടും നന്നായിട്ട് ഫില്ല് ചെയ്ത് ഗ്യാപ്പെല്ലാം കിട്ടും. അപ്പോൾ ഗ്യാപ്പുള്ള ഭാഗങ്ങളിൽ കുറച്ച് ക്രീം വെച്ചിട്ട് ആ നീളമുള്ള സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് കറക്റ്റ് ചെയ്യാൻ മതി. അപ്പം അതങ്ങ് നല്ല ഫൈനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ സെറ്റാക്കിയിട്ട് അത്യാവശ്യം ഒന്ന് ഫിനിഷ് ആയെന്ന് കണ്ടപ്പോഴത്തേനും മുകളിലിങ്ങനെ ഒന്ന് പൊങ്ങി നിന്നിട്ട് പ്രശ്നമൊന്നുമില്ല. ഫിനിഷ് ആയെന്ന് കണ്ടപ്പം ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം മുകളിൽ സ്പാ നമ്മുടെ ചെറിയ നൈഫില്ലേ, അത് വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഡിസൈൻ, ഈ പാലറ്റ് നൈഫ് ഡിസൈൻ ഇല്ലേ, അത് തന്നെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിങ്ങനെ ഒന്ന് കറക്കിയെടുത്ത് വീണ്ടും ഞാൻ പിന്നെയും കറക്കിയെടുത്ത് അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പിന്നെ സൈഡിലെ ക്രീം കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി നിൽക്കാനായിട്ട് ഒന്നുകൂടെ ഞാൻ സ്ക്രാപ്പിട്ടിട്ടൊന്ന് കറക്കിയെടുത്തായിരുന്നേ. ഇത് അവിടെ കുറച്ച് ഒരു ക്രീം ഒന്ന് ഫില്ല് ചെയ്യാനുണ്ട്. അവിടെ ഞാൻ കുറച്ച് ക്രീമാക്കിയിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേന് അതും ഒന്ന് ഫില്ലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്യാപ്പുള്ള ഭാഗങ്ങളിലൊക്കെ കുറച്ച് ക്രീം ആഡ് ചെയ്തിട്ട് വേണം റൊട്ടേറ്റ് ചെയ്യാൻ. അപ്പോൾ അത് ഇതാ കുറച്ച് ക്രീം കൊടുക്കുക, എന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ അവിടെ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല, അന്നേരം ഷേപ്പൊക്കെ മാറിപ്പോകും. അതിനൊക്കെ ഉള്ള കുറച്ച് ക്രീം എടുക്കുക, എക്സസ് ആവുന്നത് വലിച്ച് വടിച്ചിങ്ങെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അത്യാവശ്യം ഫിനിഷിങ് എടുത്തു. അപ്പോൾ തണുക്കാണത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ എടുത്തു. എടുത്തപ്പോഴത്തേന് കണ്ടോ കളർ ചേഞ്ച് കണ്ടോ, വൈറ്റ് ക്രീമിൻ്റെ മുകളിലോട്ട് ഇതിട്ട് ഇട്ടിട്ടാണ് ആ ക്രീമിലോട്ട് കളർ പിടിച്ചത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മൾ ഫ്രിഡ്ജ് വെക്കുന്നതിന് മുമ്പായിട്ട് ബേസ് ക്ലിയർ ചെയ്തൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ബേസ് ക്ലിയർ ചെയ്ത് വെച്ചിരുന്നുണ്ടെങ്കിൽ പിന്നെ തണുത്ത് കഴിയുമ്പോഴത്തേന് ക്രീം ഇറങ്ങി ഇളകി വരാനോ ഇച്ചിരി കട്ടി കാണിക്കും. അപ്പോൾ അതിനൊക്കെ നല്ല വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതൊന്ന് ക്ലിയർ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഈ ഫ്ലവർ ഇങ്ങനെ വെക്കും. ഇതിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടത് ഒരു ത്രെഡ് ഇട്ടിട്ട് കെട്ടുന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ത്രെഡ് കിട്ടിയില്ല. പിന്നെ ഇതെങ്ങനെ സ്റ്റാക്ക് ചെയ്യും, അത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഒരു കുറച്ച് നേരം ആലോചിച്ചിട്ടാണ് നമ്മുടെ കമ്പിയില്ലേ, നമ്മുടെ സ്റ്റിക്ക് ചെയ്യുന്ന വയറ്, എന്താ അതിന് എന്ത് പേര് പറയും, എനിക്ക് മറന്നുപോയി. ആ അത് ഒന്ന് വളച്ചിട്ട് താഴെ മുകളിലുമായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് റോസ വെക്കാനായിട്ട് ഒരാളുടെ ഹെൽപ്പ് വേണമെന്ന് തോന്നും. മീൻസ് പൂവില്ലേ, നല്ല വെയിറ്റും ഉണ്ട്, മറിഞ്ഞ് വീഴുമോ, മറി മറിഞ്ഞങ്ങ് പോവുമായിരുന്നു. എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വെച്ചു. അപ്പോഴത്തേനും അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ടച്ചായിട്ട് ക്രീം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷേ എനിക്കത് ഇങ്ങനെ ഹൈറ്റ് കൂടുതലായിരുന്നു. അപ്പം വെച്ചപ്പം എന്തോ ഒരു ഡിസ്കംഫർട്ട് പോലെ എനിക്കിങ്ങ് തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു ഭംഗിയില്ലാതെ നിൽക്കുന്നല്ലോ എന്ന്. തൽക്കാലം പിന്നെ അതിനെയാണ് വെച്ചിട്ട് ഞാൻ പിന്നെ നെയിമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നോക്കി. പക്ഷെ ഞാൻ എനിക്കെന്തോ ഒരു ഡിസ്ക് ഒരു ഒരു പെർഫ് ഒരു എന്താ ഒരു സന്തോഷക്കുറവായിരുന്നു അതിങ്ങനെ വെച്ചപ്പം. പിന്നെ ഞാൻ ലീഫൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് നോക്കി ശരിയാകുമോയെന്ന്. പക്ഷെ എന്നാലും എന്തൊക്കെയോ ഒരു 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 അഭംഗി, അഭംഗിയല്ല, എന്തോ ഒരു ഒരു ഞാൻ ഉദ്ദേശിച്ച ലുക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പം ഞാൻ നെയിമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടും എനിക്കെന്തോ ഒരു വിഷമം, ഞാൻ അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചത് എന്ന്. പിന്നെ ഞാൻ കുറച്ച് നെയിമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സ് ഉണ്ട്, അതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേക്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ക്രീമൊക്കെ പുറത്തേക്കെടുത്തൊക്കെ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഒന്ന് എന്താണ് ഒന്ന് കാണാതിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്തു. അങ്ങനെയെല്ലാം അപ്പുറം ഇവിടെയെല്ലാം കൊടുത്ത് മുകളിൽ കമ്പി കാണാമായിരുന്നു ഇങ്ങനെ സൈഡിൽ കുത്തി കയറ്റിയപ്പോഴത്തേന്. അപ്പോൾ അതിൽ അതിൻ്റെ മണ്ടയ്ക്ക് ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തോ മൊത്തത്തിലൊരു ഡിസ്കംഫർട്ടായിരുന്നു ഈ cake സെറ്റ് ചെയ്തപ്പോൾ. അങ്ങനെ എന്തായാലും ഫുള്ളും സെറ്റാക്കിയെടുത്തു. എന്നിട്ട് ഞാൻ റോസ് ഒന്ന് നേരെയാക്കി നോക്കുന്നുണ്ട്, നേരെ എങ്ങാനും നിൽക്കുമോ എന്നറിയാനായിട്ട്. അപ്പോഴത്തേനും വേണ്ട താഴെ നിന്ന് സ്റ്റെമ്മ് വിട്ടു വരുന്നു. പിന്നെ അതവിടെ തന്നെ വെച്ചു, അങ്ങനെ തന്നെ വെച്ചു. ഒരു ബ്ലാക്ക് ടോപ്പറോട് കൊടുക്കുന്നുണ്ട് ഹാപ്പി ബർത്ത്ഡേയുടെ, ജസ്റ്റ് ടോപ്പർ മാത്രം മുകളിൽ. ഇതാ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഫൈനൽ ലുക്ക് ഇങ്ങനെയല്ല, ഞാൻ കുറച്ചൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ആ ലീഫൊക്കെ ഞാൻ മുകളിലോട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് മാറ്റി ഞാൻ വീണ്ടും പൂ ഇളക്കിയിട്ട് സ്റ്റെമ്മൂടെ ഇളക്കിയിട്ട് വീണ്ടും ഞാൻ സ്റ്റെം കുറച്ച് കട്ട് ചെയ്ത് ആ തണ്ട് കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് സെറ്റായി കേട്ടോ. അപ്പം നമ്മളൊന്ന് ആലോചിച്ച്, ചെറിയൊരു ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഒരു ചേഞ്ച് വരുത്തുമ്പോൾ തന്നെ നമുക്കൊരു ലുക്ക് തന്നെ മാറും. ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നതാണ് ഓക്കെ രസമാണ്, പക്ഷേ ആ പൂ ചരിഞ്ഞ് നിൽക്കുമ്പോഴത്തേന് വൃത്തികേടുമാണ്. അപ്പോൾ സ്റ്റെം ഒന്ന് കുറച്ചപ്പോഴത്തേനും അത് ലെവലിൽ നിൽക്കുന്നുണ്ട്, അത് കേക്കിൽ ടച്ചായി നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വാച്ച് ചെയ്യണം. Thank you for watching. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. ഓക്കെ.